പുനലൂർ പട്ടണത്തിൽ തലയെടുപ്പോടെ നിലകൊള്ളുന്ന പുനലൂർ നഗരസഭാ കാര്യാലയം പ്രവർത്തിക്കുന്ന കെട്ടിടം തകർച്ചയുടെ വക്കിൽ. ഇതിന്റെ തെളിവായി കെട്ടിടത്തിന്റെ തൂണുകളിൽ നിന്നും കോൺക്രീറ്റ് ഇളകി കമ്പികൾ തെളിഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇതുകൂടാതെ കെട്ടിടത്തിലെ വിവിധ ഭാഗങ്ങളിലെ തൂണുകളിൽ വിണ്ടുകീറലുകളും ദൃശ്യമായി കഴിഞ്ഞു. ഇതിനിടയിൽ കെട്ടിടത്തിൽ പലയിടത്തും ആൽമര തൈകളുടെ പച്ചപ്പും കാണാൻ സാധിക്കും.
അന്നല്ലേ ഞാൻ മേടിക്കുന്നത്.
ഇതോടെ അൻപത് വർഷം പ്രായമാകുന്ന ഈ കെട്ടിടത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. പഞ്ചായത്തിൽ നിന്നും പുനലൂർ നഗരസഭയായി പരിണമിച്ചപ്പോൾ നിർമ്മിച്ച കെട്ടിടമാണിത്. നഗരമധ്യത്തിൽ K S R T C junction സമീപത്തായുള്ള മൂന്ന് നിലകളുള്ള ഈ കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ് നിർമ്മിച്ചത്. ശിലയിട്ട് കൃത്യം ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഡിസംബർ ഇരുപത്തിയൊൻപതിന് അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കെ അവുക്കാദർ കുട്ടി നഹായുടെ സാന്നിധ്യത്തിൽ ഗവർണർ എൻ എൻ വാഞ്ചുവാണ് ഉദ്ഘാടനം ചെയ്തത്. കെട്ടിടത്തിന്റെ പിൻഭാഗമാണ് നിലവിൽ കൂടുതൽ തകർച്ചയിലുള്ളത്. ഇവിടെയുള്ള തൂണുകളുടെ അടിഭാഗത്ത് കോൺക്രീറ്റ് വലിയ തോതിൽ ഇളകിയിട്ടുണ്ട്. വശങ്ങളിലാണ് ആൽമരത്തൈകൾ വളർന്നിട്ടുള്ളത്. ഉള്ളിൽ സെക്രട്ടറിയുടെ മുറിയുടെ സമീപത്തുള്ള തൂണുകളിലുൾപ്പെടെ വിണ്ടുകീറലും ഉണ്ടായിട്ടുണ്ട്. അതേസമയം നഗരസഭാ കാര്യാലയത്തിന്റെ തകർച്ച ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണിക്കും ശൗചാലയങ്ങളുടെയും ഓഫീസിന്റെയും നവീകരണത്തിനുമായി ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ പ്രവൃത്തിക്ക് ഉടൻ നടപടിയാകുമെന്നും പുനലൂർ നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലത വ്യക്തമാക്കി. നിലവിൽ പുനലൂർ നഗരസഭാ കാര്യാലയത്തിൽ താഴത്തെ നിലയിലും രണ്ടാം നിലയിലും വിവിധ വിഭാഗങ്ങളുടെ ഓഫീസും ഒന്നാം നിലയിൽ നഗരസഭാ ഭരണാധികാരികളുടെയും സെക്രട്ടറിയുടെയും മുറികളും കൗൺസിൽ ഹാളുമാണ് പ്രവർത്തിക്കുന്നത്. സമീപത്ത് കോൺഫറൻസ് ഹാളും ക്രമീകരിച്ചിട്ടുണ്ട്. Fox T V news, Punalur.